എനിക്കിങ്ങനെ കുറച്ച് ബോറടിച്ചിരിക്കുമ്പം എനിക്കിങ്ങനെ ഷോപ്പ് ചെയ്യാനും അല്ലെങ്കിൽ ഇങ്ങനെ ഓരോ വെബ്സൈറ്റിൽ കയറിയിട്ട് ഓരോ പ്രൊഡക്ട്സ് നോക്കുന്നതും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ ഇരുന്നപ്പം ഞാൻ കണ്ട ഒരു പ്രോഡക്റ്റാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് flipkart ഇൽ കണ്ടതാണ് കേട്ടോ റീസെന്റ്ലി. അപ്പം ഇതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ആണ്, തുടർന്ന് കാണാൻ മറക്കണ്ട.
ഹായ്, ഹലോ, നമസ്കാരം. Welcome back to channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇന്നൊരു പ്രോഡക്റ്റ് റിവ്യൂ ആണ്. ആക്ച്വലി നമ്മളെപ്പോഴും മേക്കപ്പിൻ്റെ റിവ്യൂ ഒക്കെ ആയിട്ടാണല്ലോ ഞാൻ വരുന്നത്. ഇന്നത്തെ റിവ്യൂ എന്ന് പറഞ്ഞാൽ ഞാൻ ഇട്ടിരിക്കുന്ന ഈ ഒരു സൽവാറിൻ്റെ അല്ലെങ്കിൽ ഈ ഒരു ചുരിദാർ മെറ്റീരിയൽ കുർത്ത സെറ്റിൻ്റെ റിവ്യൂ ആണ്. ആക്ച്വലി ഇത് കുറച്ച് ദിവസമാണ്, ഞാൻ ഷേപ്പ് ചെയ്തിട്ടൊന്നുമില്ല. സത്യം പറഞ്ഞാൽ ഞാൻ ഇത് ഓർഡർ ചെയ്ത് വന്ന് എൻ്റെ വീട്ടിലിരിക്കാൻ തുടങ്ങി കുറച്ച് ദിവസമായി. അപ്പം ഞാനിപ്പോൾ നാട്ടിലാണുള്ളത്. നിങ്ങൾക്ക് ബാക്ക്ഗ്രൗണ്ടൊക്കെ മാറിയപ്പോഴേ മനസ്സിലായിക്കോണല്ലോ ഞാൻ നാട്ടിൽ വന്നു, നാട്ടിലാണ്. അപ്പം എന്താ വീട്ടിൽ വെച്ചിട്ടെടുക്കുന്ന ഒരു വീഡിയോ ആണ്. അപ്പം ഇത് വന്നിട്ട് കുറച്ച് ദിവസമായി. അപ്പം എനിക്ക് സത്യം പറഞ്ഞാൽ ഇന്നലെ വന്നതുള്ളൂ. ഇന്നലെ ഞാൻ വൈകുന്നേരമാണ് വന്നത്. ഇന്ന് ഇപ്പം ഞാൻ പുറത്ത് പോയി. അപ്പം എനിക്ക് വേറെ ഡ്രസ്സൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ഇതിട്ടിട്ട് അങ്ങ് പോയി. അപ്പം ഞാൻ വിചാരിച്ചു ഇട്ട് നോക്കിയതിന് ശേഷം അതിൻ്റെ ക്വാളിറ്റി മെറ്റീരിയൽ എങ്ങനെയുണ്ട് എന്നൊക്കെ ഉള്ള രീതിയിൽ സംസാരിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇതിന് ശേഷം വീഡിയോ എടുക്കുന്നത്, ഇപ്പം വീഡിയോ എടുക്കുന്നത് ആക്ച്വലി. അപ്പം ഈ ഒരു കുർത്ത സെറ്റിന് വളരെ ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള flipkart പർച്ചേസ് ആണ്. അതിൻ്റെ ഒരു റിവ്യൂ വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് വീട്ടിലേക്ക് പോകാൻ പോകുന്നതിന് മുൻപായിട്ട് നിങ്ങൾ ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരോ സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ടുകൊണ്ടിരിക്കുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട. ഓക്കെ, അപ്പം നമുക്ക് വീട്ടിലേക്ക് പോകാം. അതെ, ഈ ഒരു അടിപൊളി ഒരു വയലറ്റ് ആണോ എന്നറിയില്ല. ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് 469 ആയിരുന്നു. 469 രൂപ മാത്രമേ ഉള്ളൂ. പാൻറ്, ഷോള്, അതുപോലെ kurta set ഉണ്ട്. ഭയങ്കര ഇഷ്ടപ്പെട്ടു എനിക്ക്. ഇതിൻ്റെ ഷോൾ വന്നിട്ട് ഭയങ്കര ഇഷ്ടപ്പെട്ടു. വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണ്. അതുപോലെ തന്നെ ഇതൊരു നല്ല കോട്ടൺ കുർത്തയാണ് കേട്ടോ. ചൂടത്ത് ഇടാൻ പറ്റിയ അടിപൊളി ഒരു കുർത്തയാണ്. ഞാൻ ആക്ച്വലി എപ്പോഴും ഞാൻ കോട്ടൺ ചുരിദാറാണ് യൂസ് ചെയ്യുന്നത്. ഞാൻ കോട്ടൺ ആണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. അതുപോലെ ഞാൻ വലിയ അങ്ങനെ വില കൊടുത്തിട്ട് അങ്ങനെ ഭയങ്കരമായിട്ടുള്ള സാധനങ്ങളൊന്നും വാങ്ങിച്ചങ്ങനെ ഇടാറുള്ള ഒരു വ്യക്തിയല്ല. അപ്പം ഇതാണ് ചുരിദാർ. ഇത് നമുക്ക് ജസ്റ്റ് അത് ഫുള്ളായിട്ടൊന്ന് കാണിച്ചു തരാം. അപ്പോൾ സത്യം പറഞ്ഞാൽ നമ്മൾ ഇവിടെ ഒരു യൂട്യൂബ് സ്റ്റുഡിയോ കാര്യങ്ങളൊന്നും ഞാൻ സെറ്റ് ചെയ്തിട്ടില്ല. ഞാൻ ഇപ്പോൾ ജസ്റ്റ് വന്നേ ഉള്ളൂ. അതിനെല്ലാം പ്ലാനിങ് ഉണ്ട്. എന്തായാലും നമുക്ക് മുന്നോട്ടുള്ള വീഡിയോസിൽ അതൊക്കെ ചെയ്യാൻ പറ്റും എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പം ഇതൊരു നല്ലൊരു ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള നല്ല അടിപൊളി ചുരിദാറാണ്. നല്ല പ്യുവർ കോട്ടൺ ആണ്. ഷോൾ വന്നിട്ട് നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. നല്ല അടിപൊളി കളറാണ്. എനിക്ക് ഭയങ്കരമായിട്ട് കളർ ഇഷ്ടപ്പെട്ടു. ഞാൻ ഇപ്പം ഇട്ട് നോക്കി, നല്ല കംഫർട്ടബിൾ ആണ് ഇടാനായിട്ടും. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും വാങ്ങിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും വാങ്ങിച്ചു നോക്കുക. ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ till then take care, bye bye.